ആ, ഇത് എടുത്തു. ഞാൻ ഇനി കണ്ണാടി വെക്കാതെ ദൈവം എനിക്ക് കാഴ്ച പൂർണ്ണമായിട്ട് തരുമെന്ന്. ഇപ്പോൾ എനിക്ക് ബൈബിളെല്ലാം വായിക്കാൻ പറ്റി. ഇപ്പൊ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പരിപൂർണമായിട്ട് എനിക്ക് കാഴ്ച തിരിച്ചു തന്നു. ഇപ്പൊ എനിക്ക് കണ്ണാടി ഇല്ലാതെ തന്നെ വായിക്കാൻ ആ, പറ്റും.
ഉം, എത്ര എത്ര വർഷമായിട്ടുള്ള ബുദ്ധിമുട്ടാ സിസ്റ്ററെ, ബ്രദറെ?
ദൈവത്തിന് നന്ദി. ദൈവത്തിനെ അനുഗ്രഹിച്ചതിന് നന്ദി. മൂന്ന് മൂന്നാല് വർഷമായിട്ട് ഉപയോഗിക്കാറുള്ളതായിരുന്നു. രണ്ടു ദിവസം മുമ്പ് ഞാൻ തീ- ഇങ്ങനെ തീരുമാനിച്ചു, ദൈവം ദൈവം എനിക്ക് സൗഖ്യം തരും എന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ണാടി എടുത്ത് കളഞ്ഞു.
അതായത് മൂന്നാല് വർഷമായിട്ട്.
ജോലി സമയത്ത് ഉപയോഗിച്ചില്ലായിരുന്നു. ഇപ്പൊ എനിക്ക് പൂർണ്ണമായിട്ട് വായിക്കാൻ പറ്റും.
ഇത് വലിയ അത്ഭുതമാകട്ടെ.
ദൈവത്തിന് നന്ദി, ആയിരം നന്ദി.
കാരണം വെച്ചാൽ ആ ബ്രദറെ ഒരു നിമിഷം ഒന്ന് കേട്ടോട്ടോ, ഇത് സാക്ഷ്യം അനേകർക്കും ഒരു അത്ഭുതത്തിൻ്റെ സാക്ഷ്യമാണ്. നാല് വർഷമായിട്ട് ബ്രദർ കണ്ണാടി ഉപയോഗിക്കുന്നതാണ്. നമുക്കറിയാം, ഈ കണ്ണാടി വെക്കുന്നയാൾക്ക് പിന്നീടൊരു മോചനമില്ല അല്ലേ? കണ്ണാടി വെക്കുന്നയാൾക്ക് പ്രത്യേകിച്ച് കണ്ണാടി വെച്ചതുകൊണ്ട് പ്രത്യേകിച്ച് കാഴ്ച വർദ്ധിക്കത്തില്ല. ഓരോ വർഷം കുറയും തോറും അതിൻ്റെ പവർ നമ്മൾ കൂട്ടിക്കൊണ്ടിരിക്കണം. അങ്ങനെയല്ലേ സ്വാഭാവികമായിട്ടും വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കി, നാല് വർഷമായിട്ട് ഉപയോഗിക്കുന്ന കണ്ണാടിയാണ്. പക്ഷേ ബ്രദർ വചനം കേട്ടൊരു തീരുമാനമെടുത്തു, യേശുവിൻ്റെ തിരുമുറിവിനാൽ ഈ കാഴ്ച കർത്താവ് തരും. കർത്താവിൻ്റെ മുറിവിൽ അത് വിശ്വസിച്ചു, ഏറ്റുപറഞ്ഞു, വിശ്വാസത്തിൽ സ്റ്റെപ്പുകൾ വെച്ചു. ഇന്ന് ബ്രദർ പറഞ്ഞ സാക്ഷ്യം കേട്ട് ഇപ്പോൾ ബ്രദറെ കണ്ണാടി ഇല്ലാതെ ബ്രദറിന് ഇപ്പോൾ അതുപോലെ തന്നെ കാണാവോ?
ഞാൻ ഇപ്പൊ ബൈബിളെല്ലാം വായിച്ചു, കണ്ണാടി ഇല്ലാതെ തന്നെ ഇപ്പൊ വായിച്ചു നോക്കിയിട്ടാ കണ്ണാടി
ഓ, നേരത്തെ നേരത്തെ കണ്ണാടി വേണമായിരുന്നോ ബൈബിൾ ബ- ബൈബിൾ വായിക്കണമെങ്കിൽ? ഈ നാല് വർഷമായിട്ട് ഇപ്പം ഇതിൽ
ആ കണ്ണാടി വേണമായിരുന്നു. ഞാൻ ആ കണ്ണാടി മാറ്റി ആദ്യം ഉപയോഗിച്ചിട്ട് രണ്ടാമത്തെ എനിക്ക് അത് വായിക്കാൻ പറ്റില്ലായിരുന്നു. എന്നിട്ട് വേറെ ഞാൻ വാങ്ങിച്ചതായിരുന്നു. ഇപ്പൊ ഞാൻ ഈ ഏഹ്, ബുധൻ ആ, രണ്ടു ദിവസം കൊണ്ട് ഞാൻ തീരുമാനിച്ചു ഇനി കണ്ണാടി വെക്കില്ലെന്ന്.
പവർ കൂട്ടി.
ഇപ്പൊ ഈ പ്രെയറിൽ കയറിയപ്പോ ഞാൻ സ്റ്റാർട്ടിങ് തൊട്ട് അതിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോ എനിക്ക് ബൈബിള് പൂർണ്ണമായിട്ട് വായിക്കാൻ പറ്റും.
ഇപ്പോഴാണോ ബ്രദറിന് അത് കിട്ടിയത്? അതോ
ഇപ്പൊ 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 കിട്ടിയതാ.
ഓ, ഇപ്പം സൗഖ്യം കിട്ടിയതാ. ഓ, അത് വലിയൊരു അത്ഭുതം കേട്ടോ സിസ്റ്റർ പറഞ്ഞ, ബ്രദർ പറഞ്ഞ പോലെ.
അതെ, ഇപ്പൊ കിട്ടിയതാ.
ബ്രദർ, അത് ബ്രദർ എവിടെയാ? നാട്ടിലെവിടെയാ?
ഞാനിവിടെ ബാംഗ്ലൂരാ ബ്രദറെ.
ബാംഗ്ലൂർ. പറ്റുവാണെങ്കിൽ നമുക്ക് കോട്ടയത്തോ എറണാകുളത്തോ ഫെബ്രുവരിയിൽ ഈ സാക്ഷ്യം നേരിട്ട് വന്ന് പറയുവാൻ ബ്രദറിനെ കാണിച്ചാൽ അനേകർക്ക് ഇതൊരു വിശ്വാസം പറയേണ്ട കാര്യം. അനേകരുടെ ചിന്തയിൽ കണ്ണ് പോയി കഴിഞ്ഞാൽ ഒന്ന് കണ്ണാടി വെച്ചാൽ ജീവിതകാലം മുഴുവൻ കണ്ണാടി വെച്ചിരിക്കേണ്ട ആളാണെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് കേട്ടില്ല, സാക്ഷ്യം വലിയൊരു വിശ്വാസം വർദ്ധിപ്പിക്കാൻ ഇടയായി തീർന്നു. ഇന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കാഴ്ച വർദ്ധിച്ചു. കർത്താവെ, അങ്ങ് തൊട്ടതിന് നന്ദി, ബ്രദറിനെ അത്ഭുതം ചെയ്തതിന് നന്ദി.
അതെ, നന്ദി നന്ദി.
അപ്പോൾ കഴിവെങ്കിൽ ഞാൻ പറഞ്ഞ് നിർബന്ധിക്കുന്നില്ല, നിങ്ങളുടെ ഹൃദയത്തിൽ തോന്നുന്നുവെങ്കിൽ സാക്ഷ്യം പറയുക. കർത്താവ് വലിയ പ്രവൃത്തിയെ ഇനിയും ചെയ്യും. ഇതേപോലെ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോണം. ഇതേപോലെ ഓരോ പ്രശ്നം വരുമ്പോഴും ഈ വിശ്വാസം ഉപയോഗിച്ചോണം. അത് വലിയൊരു വ- സ്പർശനം ദൈവം തന്നതാണ് കേട്ടോ, രോഗസൗഖ്യം. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ആമേൻ, amen.
God bless you, God bless you ബ്രദറെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
Thank you brother.
കർത്താവ് അനുഗ്രഹിക്കട്ടെ. മറ്റാരെങ്കിലും ഉണ്ടോ?